പേനാ കത്തി കൊണ്ട് ഹരിശ്രീ വിദ്യാരംഭം കുറിച്ചവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക്. കോവിഡ് കാലത്ത് വീട് കയറിയവനെ, അരി വാങ്ങിക്കൊണ്ട കൊടുത്തവനെ, ആളുകൾക്ക് വേണ്ടിയിട്ട് കിറ്റുവിട്ടിട്ട് സേവിക്കാൻ പോയവനെ, ശവസംസ്കരിക്കാൻ പോയവനെ നിന്നെ പടച്ചവന് 10-ൽ 10 മാർക്ക് എന്നല്ല, കത്തി കൊണ്ട് വേറെയാളെ പള്ളക്ക് വിദ്യാരംഭം കുറിച്ചവനെ നിനക്ക് 10-ൽ 10 മാർക്ക്. ആവേശ സിനിമയിലെ ഇപ്പോഴത്തെ പാട്ടാണ്. ആ പാട്ട് കേട്ടിട്ട് 27 സ്കൂളിൽ ഇക്കൊല്ലം കത്തിക്കുത്തുണ്ടായി. അറിയോ? നമ്മുടെ വിദ്യാലയങ്ങളിലെ കുട്ടികളെല്ലാം പണ്ടത്തെ മാതിരി നല്ലോണം വിവരമുള്ള കുട്ടികളല്ലേ, നല്ലോണം പഠിക്കുന്നില്ലേ? ഒരു സ്കൂളിലെ കുട്ടിയെ, തൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടിയെ മലത്തി കിടത്തിയിട്ട് അവന്റെ ശരീരത്തിൽ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിച്ചിട്ട് അവിടെയെല്ലാം മുളക് പൊടി തേക്കുന്നത് വീഡിയോയിലെടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. വയനാട്ടില് പിന്നെ തലപ്പുഴയിൽ രാധ എന്ന് പറയുന്ന കാപ്പിക്കുരു പറിക്കാൻ പോകുന്ന ഒരു സ്ത്രീയെ ഒരു കടുവ കൊന്നു അല്ലേ? ഭയങ്കരമായ ഹർത്താലൊക്കെ നടത്തിയില്ലേ അവിടെ? പക്ഷെ ഈ കടുവക്ക് ഇത് രാധയാണോ ആടാണോ പശുവാണോ പട്ടിയാണോ അറിയോ? കടുവക്ക് സാമ്പാറും പച്ചക്കറിയും വെള്ളരിക്കയും പൊട്ടിക്കുകയും തിന്നാൻ പറ്റുമോ? ഇല്ല. അതിനിറച്ചിയെ തിന്നാൻ പറ്റുമോ? അത് മുയൽ, കാട്ടിലുള്ള മുയലിന്റെയും മാനിന്റെയും ഇറച്ചി തിന്നാൻ പാടുള്ളൂ എന്ന് അതിനാരും പഠിപ്പിച്ചോ? അതിനിറച്ചിയുള്ളത് മുയലും മാനും പട്ടിയും മനുഷ്യനും എല്ലാം കണക്കാ. ആരുടെ ശരീരത്തിലെ ഇറച്ചി അത് തിന്നും. അത് രാധയാണ്, റേഷൻ കാർഡ് പേരുള്ള ആളാണ്, സ്കൂളിൽ പോയി പഠിച്ച ആളാണെന്നും അതിനറിയില്ല. അത് തിന്നും. അത് പ്രകൃതി നിശ്ചയിച്ചതാണ് ഇറച്ചി തിന്നാൻ. കേരളത്തിൽ കഴിഞ്ഞ വർഷം 2024 വന്യമൃഗങ്ങൾ കൊന്നവരെത്ര എന്നൊരു കണക്കെടുത്ത് നോക്കി. വന്യമൃഗങ്ങൾ കൊല്ലപ്പെട്ട മനുഷ്യരെത്ര? 66 പേരാണ് കൊല്ലപ്പെട്ടത്. 66 പേര്. 66 ആളെ കൊന്നോന്ന് ഞാൻ നോക്കി. എന്നിട്ട് പിന്നെ ആര്, ഏത് ആനയാണോ കടുവയാണോ കൊന്നോന്ന് നോക്കുമ്പോഴാണ് അതിൽ 46 പേരും കൊല്ലപ്പെട്ടത് പാമ്പ് കടിച്ചിട്ടും കടന്നലും തേനീച്ചയും കുത്തിയിട്ടുക. അത് കാട്ടിൽ പോയിട്ടല്ലല്ലോ, പാമ്പ് ഓടി വന്ന് കടിച്ചതല്ല, ചവിട്ടിപ്പോയിട്ട് കടിച്ചതാ. കുത്തിയിട്ട് കഴിഞ്ഞ ആഴ്ച കൂടി ആഴ്ചയിൽ ഒരാൾ മരിച്ചല്ലോ തേനീച്ച കുത്തിയിട്ട്. ഞാൻ എന്നിട്ട് വേറെ ഒരു കണക്കെടുത്ത് നോക്കി. 2024 കേരളത്തിൽ മനുഷ്യമൃഗങ്ങൾ കൊന്നത് 301 ആളെയാണ്. 301 ആളെ. കടുവ കൊന്നത് തിന്നാനാണ്. ഈ 301 ആളെ കൊന്നത് തിന്നാനാണോ? നിങ്ങൾ ആലോചിച്ചു.